കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. കർണാടകത്തിലെ കോൺഗ്രസിനും അധികാരത്തിന് വേണ്ടിയുള്ള അടിയാണ് അവിടെയും നടക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും മുതിർന്ന നേതാവ് മുതൽ ഏറ്റവും ഇന്നലെ വന്ന നേതാവ് വരെ കച്ചകെട്ടി നടക്കുമ്പോൾ കർണാടകത്തിൽ ഇതാ സിദ്ധരാമയ്യയെ മാറ്റാനുള്ള പരിപാടികളുമായിട്ട് നടക്കുകയാണ് അവിടെ ഡി കെ ശിവകുമാർ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ദില്ലിയിലെത്തിയ സിദ്ധരാമയ്യക്ക് രാഹുൽ ഗാന്ധിയെ കാണാൻ, ഹൈക്കമാൻഡിനെ കാണാൻ അനുമതി കിട്ടിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ ഹൈക്കമാൻഡിനെ കാണാൻ പറ്റാതെ രൺദീപ് സിംഗ് സുർജേവാലയെ, കർണാടകത്തിന്റെ ചുമതലയുള്ള ആളാണ്, കഴിഞ്ഞ ദിവസം വരെ ബംഗളൂരുവിലുണ്ടായിരുന്നു, ഏതായാലും അദ്ദേഹം ഇപ്പോൾ ദില്ലിയിലുണ്ടായിരുന്നു. അവിടെ പോയി രൺദീപ് സിംഗ് സുർജേവാലയെ കണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുന്നു സിദ്ധരാമയ്യക്ക് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരിക്കാം കർണാടകയിൽ സംഭവിക്കാൻ പോകുന്നത്? സ്നേഹത്തിന്റെ കടയ്ക്ക് അവിടെ ഡി കെ ശിവകുമാർ പൂട്ടിടുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം വരികയാണ്. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. അബ്ദുൾ റഷീദ്, മുഖ്യമന്ത്രിയായിട്ട് പോലും സിദ്ധരാമയ്യയെ കാണാൻ അനുവാദം കൊടുക്കാതിരിക്കുകയായിരുന്നോ ഹൈക്കമാൻഡ് ചെയ്തത്? ഈ കർണാടകത്തിലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്?
മനു, തീർച്ചയായും കർണാടകയിലെ കോൺഗ്രസിൽ നേതൃമാറ്റത്തിൽ വലിയ അതൃപ്തി തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഹൈക്കമാൻഡുമായിട്ടൊരു യോഗത്തിന് ഡി കെ ശിവകുമാറും അതോടൊപ്പം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ദില്ലിയിൽ എത്തിയിട്ടുള്ളത്. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കഴിഞ്ഞ ദിവസം ദില്ലിയിൽ സിദ്ധരാമയ്യ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യം ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധിയുമായുള്ള ഒരു യോഗത്തിന് അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് സിദ്ധരാമയ്യ അവസരം തേടിയിരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അനുമതി നിഷേധിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഈ നേതൃമാറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ചയില്ല എന്നുള്ള കാര്യം A I C C general secretary ആയിട്ടുള്ള രൺദീപ് സുർജേവാല വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ദേശീയ നേതൃത്വത്തെ കണ്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു കാര്യം മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിലേക്ക് ഡി കെ ശിവകുമാറും പിന്നീട് തൻ്റെ നിലപാട് ഉറപ്പിച്ചു പറയാൻ സിദ്ധരാമയ്യയും പിന്നാലെ ദില്ലിയിൽ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധി അനുമതി നിഷേധിച്ചതിന് പിന്നാലെ A I C C general secretary ആയിട്ടുള്ള രൺദീപ് സുർജേവാലയുമായി ഡി കെ ശിവകുമാറും അതോടൊപ്പം സിദ്ധരാമയ്യയും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തിനകത്തെ ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് താൻ രാജിവെക്കില്ല അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകില്ല എന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് സിദ്ധരാമയ്യ ഉള്ളത്. കഴിഞ്ഞ ദിവസം അത് മാധ്യമങ്ങളോട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിലവിൽ കർണാടകയിൽ ഒരു ഒഴിവില്ല, ഞാനാണ് അഞ്ചു വർഷവും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉണ്ടാവുക എന്നതടക്കമുള്ള പ്രസ്താവനകളാണ് കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും നിരവധിയായിട്ടുള്ള, അതായത് നൂറോളം വരുന്ന എം എൽ എമാർ ഇപ്പോഴും ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയാണ്. നിരവധിയായിട്ടുള്ള എം എൽ എമാരുമായി ഇതിനോടകം തന്നെ രൺദീപ് സുർജേവാല സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ടതാണ് അബ്ദുൾ റഷീദ്, ഡി കെ ശിവകുമാറിന്റെ കരുനീക്കങ്ങൾ വളരെ തന്ത്രപരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ നൂറോളം എം എൽ എമാർ കൂടെയുണ്ട് എന്ന് പറയുന്നു. അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഫണ്ട് റൈസറും ഇപ്പോൾ ഡി കെ ശിവകുമാർ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ശിവകുമാറിനെ പിണക്കിയാൽ എത്രമാത്രം നിലനിൽപ്പുണ്ടാകും കർണാടക സർക്കാരിന് എന്നത് പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സിദ്ധരാമയ്യ സർക്കാരിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളാണ് ഇപ്പോൾ കർണാടകയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം എം എൽ എമാർ തന്നെ വലിയ തോതിൽ അഴിമതി ആരോപണങ്ങൾ ഉയർത്തുകയല്ലേ സർക്കാരിനെതിരെ. അവിടുത്തെ ഭവന പദ്ധതികളിൽ വലിയ അഴിമതി നടക്കുന്നുവെന്ന ആരോപണം വരുന്നു. അവിടുത്തെ ഒരു മന്ത്രിക്ക് പട്ടികജാതി പട്ടികവർഗ ഫണ്ട് വെട്ടിച്ചതിന്റെ പേരിൽ രാജിവെച്ച് പോകേണ്ടി വരുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
മനു, തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായതിനു ശേഷം കർണാടകയിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള ഇത്തരത്തിൽ അഴിമതികൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിൽ പല എം എൽ എമാരും മന്ത്രിമാരും അടക്കം ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കയായി നിലനിൽക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള എം എൽ എമാർ രംഗത്തെത്തുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഒരു ഇരട്ടത്താപ്പ് നടത്തുന്ന ഒരു നീക്കം ഈ ഡി കെ ശിവകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ A I C C general secretary Randeep Surjewala ഈ എം എൽ എമാരുമായി നടത്തിയിട്ടുള്ള യോഗത്തിന് പിന്നാലെ താൻ മുഖ്യമന്ത്രിയാകാൻ ആരും ആവശ്യപ്പെടേണ്ടതില്ല എന്നതടക്കമുള്ള പ്രസ്താവനകൾ ഡി കെ ശിവകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേസമയം തന്നോടൊപ്പമുള്ള നൂറ് എം എൽ എമാർ ഇത്തരത്തിൽ താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിൽ ഒരു താല്പര്യം കാണിക്കുന്നതിൽ ഒരു പങ്ക് അദ്ദേഹത്തിനുമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കുന്നത്. എന്തായാലും രണ്ട് നേതാക്കളും ഇന്ന് ദില്ലിയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെയുമായി യോഗം ചേർന്നിരുന്നു, കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുമായി ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി തേടിയിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി മറ്റു ചില ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ മേഖലകളിലേക്ക് പോവുകയാണെന്നതടക്കമുള്ള സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള യോഗത്തിന് അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഇരു നേതാക്കളും കർണാടകയിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എ ഐ സി സിയും അതോടൊപ്പം ഹൈക്കമാൻഡും ഇത്തരത്തിൽ നേതൃമാറ്റത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. മനു,
തീർച്ചയായും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അബ്ദുൾ റഷീദ് അപമാനിതനായാണ് സിദ്ധരാമയ്യ മടങ്ങി വരുന്നത്. ഒരു മുഖ്യമന്ത്രിയാണ്, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയാണ് സ്വന്തം പാർട്ടി നേതൃത്വത്തെ കാണാൻ അനുമതി ചോദിച്ചപ്പോൾ അത് കൊടുക്കാതിരുന്നത്. എന്നിട്ട് രൺദീപ് സിംഗ് സുർജേവാലയെ പോലെ സിദ്ധരാമയ്യേക്കാൾ ജൂനിയറായ പദവിയിൽ താഴെ നിൽക്കുന്ന ഒരു നേതാവിനെ കണ്ട് മടങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്. അതിൽ സിദ്ധരാമയ്യ ഏത് രീതിയിൽ പ്രതികരിക്കും കർണാടകത്തിൽ എത്തിയിട്ട് എന്നതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നമുക്കൊന്ന് കേരളത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ ശശി തരൂരിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ നിലപാടുകളോ എടുക്കാൻ എ ഐ സി സിക്ക് പറ്റുന്നുണ്ടോ അബ്ദുൾ റഷീദ്? ഇന്നലെ ഇന്ദിരാഗാന്ധി അടക്കം വിമർശിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരായ വലിയ ലേഖനം വന്നിരുന്നുവല്ലോ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരക്ഷരമെങ്കിലും തരൂരിനോട് പറയാൻ പറ്റുന്നുണ്ടോ എ ഐ സി സിക്ക്?
മനു, ഈ ശശി തരൂരിന്റെ പല നിലപാടുകളോടും കോൺഗ്രസ് നേതൃത്വവും അതോടൊപ്പം എ ഐ സി സിയും വലിയ പരാജയത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഉണ്ടായിട്ടുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ, പ്രത്യേകിച്ചും മോദി സ്തുതിയിലടക്കം A I C C Shashi തരൂരിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ എ ഐ സി സി മുന്നോട്ട് പോവുക തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള വിമർശനത്തിൽ ഇപ്പോഴും കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതൃത്വം ആരും തന്നെ ഒരു പ്രതികരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ എ ഐ സി സിയുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ശശി തരൂരിന്റെ നിലപാടുകളോട് പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ മോദി സ്തുതിയിലും അതോടൊപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പല നിലപാടുകളിലും വെട്ടിലാകുന്ന സാഹചര്യമായിരുന്നു എ ഐ സി സിക്ക് ഉണ്ടായിരുന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ ശശി തരൂരിനെതിരെ ഒരു പരാമർശം നടത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ എ ഐ സി സിയെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ശശി തരൂർ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് മായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതിനു മുമ്പ് സംസ്ഥാനത്തിനകത്തെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട സർവേയിലും വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് എ ഐ സി സി ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് A I C C general സെക്രട്ടറിമാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു നേതാക്കളോ ഇതുവരെയും തയ്യാറാവുകയും ചെയ്തിട്ടില്ല. മനു.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. Okay, thank you Abdul Rasheed. നമുക്ക് വീണ്ടും കാണാം മറ്റു വാർത്തകൾക്ക് വേണ്ടി.